ഇനി നമുക്ക് ഇതേ പടം ക്രയോൺസ് ഉപയോഗിച്ച് എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം.
ഇനി ഇതേ പെൻസിൽ ഡ്രോയിങ്ങിൽ വരച്ച പടം തന്നെ അതുപോലെ സ്കെച്ച് ചെയ്തിട്ട് ക്രയോൺസിൽ കളർ ചെയ്ത് എങ്ങനെ അതിനെ നന്നായി വരയ്ക്കാം എന്നുള്ളതാണ് അടുത്തത് കാണിക്കുന്നത്. അതേ ചിത്രം ഒന്നുകൂടെ സ്കെച്ച് ചെയ്തു. അടുത്ത ആ പടത്തിൻ്റെ സ്കെച്ച് ചെയ്തതൊക്കെ നമ്മൾ പഴയത് പറഞ്ഞതുപോലെ 2B പെൻസിലോ അല്ലെങ്കിൽ HB പെൻസിലോ ഉപയോഗിച്ച് ചെയ്യണം. ജസ്റ്റ് ഒന്ന് കാണാൻ പാകത്തിലുള്ളത് മതി. കാരണം നമുക്ക് ഈ പടത്തിൽ കളറിങ്ങാണ് പ്രധാനം. അത് ക്രയോൺസ് കൊണ്ടുള്ള കളറിങ്ങാണ് പ്രധാനമായിട്ടുള്ളത്. അതുകൊണ്ട് വളരെ സാവകാശം അതിൻ്റെ ഔട്ട്ലൈൻസ് ഒക്കെ മനസ്സിലാക്കുന്ന രീതിയിൽ ഒന്ന് സ്കെച്ച് ചെയ്യുക. അതിനുശേഷം ആ പടത്തിനെ നമുക്ക് ക്രയോൺസാണ് ഉപയോഗിക്കേണ്ടത്. ഇതിന് ബ്രിഞ്ചോളിൻ്റെ കളർ നമുക്കറിയാമല്ലോ, വയലറ്റാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഇനി ഇതേ പടം നമ്മൾ ക്രയോൺസ് ഉപയോഗിച്ച് വരയ്ക്കുകയാണ്. നമ്മുടെ ബ്രഞ്ചോളിൻ്റെ കളർ യഥാർത്ഥത്തിൽ വയലറ്റാണ്, പർപ്പിൾ എന്ന് പറയാം.
അപ്പോൾ ആദ്യം വയലറ്റ് കൊണ്ട് അതിനെ ബ്രിഞ്ചോളിൻ്റെ അകവശത്തുള്ള ആ ലൈൻസ് ഔട്ട്ലൈനായിട്ട് വരച്ചെടുക്കുക.
ഇവിടെ ഇതേപോലെ വയലറ്റിന് വേണ്ട സ്ഥലം എന്നിട്ട്
പിന്നെ അതിൽ എപ്പോഴും പെൻസിൽ ഡ്രോയിങ്ങിൽ പറഞ്ഞതുപോലെ തന്നെ എന്താണോ ബ്രിഞ്ചോളിൻ്റെ ഷേപ്പ്, ആ ഷേപ്പിലേക്ക് തന്നെ വരയ്ക്കണം, ഷേപ്പിലേക്ക് തന്നെ കളർ ചെയ്യണം.
ആദ്യം ഈ പർപ്പിൾ കളറിട്ട് ഫുൾ ഔട്ട്ലൈൻ കളർ ചെയ്യണം.
അപ്പോൾ ആദ്യം ഔട്ട്ലൈൻ വരച്ചു. ആ ബ്രിഞ്ചോളിൻ്റെ ചുറ്റുമുള്ള ലൈനും അതുപോലെ അതിൻ്റെ ഹോൾഡ് ചെയ്യുന്ന ആ തണ്ട് പോലുള്ള ഭാഗത്തുള്ള ലൈനുകളും നമ്മുടെ പർപ്പിൾ കളർ അല്ലെങ്കിൽ വയലറ്റ് കളറിൽ ഡാർക്കായിട്ടുള്ള സ്ഥലം ആദ്യം ഡാർക്കാണ്.
ഇനി ഇവിടെ ഇതേ ഷേപ്പിൽ നമ്മൾ പെൻസിൽ ചെയ്തതുപോലെ അകവശത്തൂടെ എന്താണോ റൗണ്ട് ഷേപ്പ്, ആ ഷേപ്പിലേക്ക്
ഇത് ഞാൻ പറഞ്ഞതുപോലെ ആ ഷേപ്പ് ശ്രദ്ധിക്കുക.
ഡാർക്കാക്കി പർപ്പിൾ കളർ കൊടുക്കും.
ആ ഷേപ്പിൻ്റെ രീതിയിലാണ് കൈ റൊട്ടേറ്റ് ചെയ്ത് പോകേണ്ടത്.
ഇനി ക്രയോൺസിനെ മാക്സിമം ലൈറ്റാക്കി ലൈറ്റാക്കി ഡാർക്ക് എന്നുള്ള ലൈറ്റാക്കി ലൈറ്റാക്കി അങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക്.
ഏത് രീതിയിലാണോ ബ്രിഞ്ചോൾ നമ്മൾ കാണുന്നത് ആ രീതി, ആ ഷേപ്പിൻ്റെ രീതിയിൽ തന്നെ കൈ ചലിക്കുക.
ആ ഷേപ്പ് എപ്പോഴും ശ്രദ്ധിക്കണം.
അങ്ങനെ അതിൽ ഡാർക്കിൽ നിന്ന് ക്രയോൺസിനെ തന്നെ ലൈറ്റാക്കി ലൈറ്റാക്കി ഉള്ളിലേക്ക് കൊണ്ടുപോകണം.
ഷേപ്പ് അനുസരിച്ച് വേണം. ഇവിടെ ഇങ്ങനെ വരണം, ഈ സൈഡ് ഇങ്ങോട്ട് വരണം, ഇങ്ങനെ സ്ട്രോക്കുകൾ അങ്ങനെ വേണം കൊടുക്കാൻ.
പെൻസിലിൽ ചെയ്തതുപോലെ സൈഡ് ഡാർക്കും അകത്ത് ലൈറ്റ്.
ഇനി അതിലേക്ക് നമുക്ക് ഇവിടെ മിക്സ് ചെയ്യേണ്ടത് ലൈറ്റ് ബ്ലൂ ഉപയോഗിച്ചാണ്.
പക്ഷേ ഇത് നമ്മൾ ഒരു കളറല്ല, വീണ്ടും മിക്സ് ചെയ്യുകയാണ്. അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് ലൈറ്റ് ബ്ലൂ എന്ന കളറാണ്.
ലൈറ്റ് ബ്ലൂ എടുത്ത് ഈ കളർ ചെയ്ത ഇതിൻ്റെ ഫുൾ കളർ ചെയ്തതിൻ്റെ പുറത്തൂടെ ഒന്നും കൂടെ ഡാർക്കാക്കി ആ ലൈറ്റ് ബ്ലൂവിലേക്ക്
ലൈറ്റ് ബ്ലൂ കളർ ഉപയോഗിച്ച് പർപ്പിളുമായിട്ട് അല്ലെങ്കിൽ വയലറ്റുമായിട്ട് അത് മാച്ചാകുന്നു, മിക്സ് ചെയ്യുന്നു. അപ്പോഴും നമ്മൾ പെൻസിൽ ഡ്രോയിങ്ങിൽ ശ്രദ്ധിച്ചതുപോലെ ഡാർക്കിൻ്റെ പുറത്ത് അതേ ലൈറ്റ് ബ്ലൂ കളർ ഉപയോഗിച്ച് അത് രണ്ടും തമ്മിൽ മിക്സ് ചെയ്ത് അകത്തേക്ക് വരുമ്പോൾ അത് ആ ലൈറ്റ് ബ്ലൂ തന്നെ ലൈറ്റാക്കി ലൈറ്റാക്കി ബ്രിഞ്ചോളിൻ്റെ ഷേപ്പ് കറക്റ്റാക്കി അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടാണ് വരേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ബ്രിഞ്ചോളിൻ്റെ ഹൈലൈറ്റായിട്ട് ലൈറ്റ് ബ്ലൂവും കൂടെ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് അതിൽ പ്രകാശം പരത്തുന്ന ഒരു സ്ഥലം പോലെയൊക്കെ അത് കാണാൻ കഴിയും.
ഇത് വയലറ്റ് നമുക്ക് എവിടെ ഡെപ്ത് പോരാന്ന് തോന്നുന്നു അവിടെ ഒന്നുകൂടെ ഡാർക്കായിട്ട് വയലറ്റ് കൊടുക്കാം.
ഇനി ഇതിൻ്റെ ഔട്ട്ലൈനായിട്ട് നമുക്ക് ഡെപ്ത് പോരാ എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ വയലറ്റ് അപ്ലൈ ചെയ്യാം.
അപ്പോഴും ഈ ബ്രിഞ്ചോളിൻ്റെ ഷേപ്പ് അനുസരിച്ച് സ്ട്രോക്കുകൾ അങ്ങനെ തന്നെ എടുക്കണം.
വയലറ്റ് അപ്ലൈ ചെയ്യുമ്പോൾ ഒന്നുകൂടെ ഈ ലൈറ്റ് ബ്ലൂ ആയിട്ട് മിക്സ് ചെയ്യുന്നത് ശ്രദ്ധിക്കുക. അതിനുശേഷം ഇത്രയും കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ മുകൾ വശത്തേക്കാണ് പോകേണ്ടത്.
ഇനി അത് ഈ മുകൾ വശത്ത് നമുക്ക് വേണ്ടത് ഇവിടെ ഡാർക്ക് ഗ്രീനാണ്.
അത് നമ്മൾ ബ്രിഞ്ചോളിൻ്റെ ഹോൾഡ് ചെയ്യുന്ന ആ മുകൾ ഭാഗം പച്ചയാണ്.
ആ കളറിൽ നമ്മൾ ഔട്ട്ലൈൻ വരയ്ക്കുക.
അപ്പോൾ അതിൽ ഒരു ഭാഗത്ത് ഡാർക്ക് പച്ചയും ഒരു വശത്ത് ലൈറ്റ് പച്ചയുമായിട്ടാണ് മിക്സ് ചെയ്യേണ്ടത്. ഈ രണ്ട് കളറുകളും ചേരുമ്പോഴാണ് അത് മിക്സ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഹൈലൈറ്റും ഡാർക്കും മീഡിയവും വരപ്പിലൂടെ കാണിക്കാൻ കഴിയും.
ഇതിൻ്റെ ഈ സൈഡും ഡാർക്ക് ഗ്രീനാണ് കൊടുക്കുന്നത്, ഈ സൈഡും ഡാർക്ക് ഗ്രീനാണ്.
അങ്ങനെ മൂന്ന് കളർ രീതിയിൽ വന്നാൽ മാത്രമേ നമുക്ക് ഈ പടത്തിൻ്റെ റിയാലിറ്റി യഥാർത്ഥത്തിൽ ഉള്ള ബ്രിഞ്ചോളിൻ്റെ കളറായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ.
ഇനി അതിനോടൊപ്പം ലൈറ്റ് ഗ്രീനും കൂടെ മിക്സ് ചെയ്ത് ആദ്യം ഡാർക്ക് ഗ്രീൻ ഇട്ടു. അടുത്ത ഈ സൈഡ് വെട്ടം വീഴുന്ന സൈഡായതുകൊണ്ട് ഇവിടെ ലൈറ്റ് ഗ്രീനാണ് വരേണ്ടത്.
ആദ്യം ഡാർക്ക് ലൈറ്റ് എടുത്തു, അതിനോടൊപ്പം ചേർന്ന് അതിൻ്റെ ബാക്കി ഭാഗങ്ങളിലാണ് ലൈറ്റ് ബ്ലൂ അപ്ലൈ ചെയ്തത്.
ലൈറ്റ് ഗ്രീനും കൂടെ മിക്സ് ചെയ്യുകയാണ്.
ഈ രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഡാർക്കിൽ നിന്ന് ലൈറ്റിലേക്ക് ഗ്രേഡിയൻ്റായിട്ട് ഇങ്ങനെ കുറഞ്ഞു വരുന്നതായിട്ട് കാണും. അങ്ങനെ വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് അത് ഒറിജിനലായിട്ട് തോന്നുന്നത്.
ഇനിയാണ് ഇതിൻ്റെ ഫൈനലായിട്ട് നമ്മൾ ബ്ലാക്ക് കൊണ്ട് ഒരു ഔട്ട്ലൈൻ കൊടുക്കണം.
ഇനി പ്രധാനം നമുക്ക് ഔട്ട്ലൈനാണ്. ബ്ലാക്ക് കൊണ്ടുള്ള ഔട്ട്ലൈൻ ഇമ്പോർട്ടൻ്റ് ആണ്.
ഏത് പടം വരച്ചാലും അതിനൊക്കെ നമ്മൾ ബ്ലാക്ക് കൊണ്ട് ഔട്ട്ലൈൻ കൊടുത്താലേ പടത്തിൻ്റെ പൂർണ്ണത എത്തുള്ളൂ.
ഏത് പടം വരയ്ക്കുമ്പോഴും അതിന് കറുപ്പ് കൊണ്ടുള്ള ഔട്ട്ലൈൻസ് നമ്മൾ കൊടുക്കാറുണ്ട്.
ക്രയോൺസിൻ്റെ ബ്ലാക്ക് കൊണ്ട് തന്നെ ഔട്ട്ലൈൻ കൊടുക്കണം.
പടം വ്യക്തമായി കാണാനുള്ള രീതിയാണത്. അങ്ങനെ കറുത്ത കളർ കൊണ്ട് ഔട്ട്ലൈൻ വരയ്ക്കുന്നതോടൊപ്പം കറുപ്പ് വേണമെങ്കിൽ കുറച്ചുകൂടെ ഡാർക്കാക്കി ഉള്ളിലേക്ക് ലൈറ്റാക്കി കൊടുത്തിട്ട് നമ്മുടെ നേരത്തെ അപ്ലൈ ചെയ്ത അതേ വയലറ്റ് കൊണ്ട് അതിൻ്റെ പുറത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടെ ഡാർക്ക്നെസ് നമുക്ക് കിട്ടും.
അത് കൊടുക്കുന്നതോടൊപ്പം ഇവിടെ വേണമെങ്കിൽ കുറച്ചുകൂടെ ഡാർക്കാക്കാൻ ലൈറ്റായിട്ട് ബ്ലാക്ക് ഉപയോഗിച്ച് ഈ സൈഡ് ലൈറ്റ് ഇവിടുന്ന് വരുന്നതുകൊണ്ട് ഈ സൈഡ് കുറച്ചുകൂടെ ഡെപ്ത് വരണം. അതിനുവേണ്ടി ഒന്നും കൂടെ ഇതിൽ ക്രയോൺസ് പർപ്പിൾ കളർ ഉപയോഗിച്ച് ബ്ലാക്കിൻ്റെ പുറത്തൂടെ ഒന്നുകൂടെ മിക്സ് ചെയ്യുക.
ഇപ്പോൾ നമ്മൾ ഔട്ട്ലൈൻ വരച്ചത് ബ്രിഞ്ചോളിൻ്റെ താഴ്വശങ്ങളിൽ മാത്രമാണ്.
ഇനി ഈ ഭാഗത്ത് ഇത് വേണമെങ്കിൽ ഒന്നുകൂടെ ഷെയ്ഡ് ചെയ്ത് കുറച്ചുകൂടെ ഇതിൻ്റെ ഇത് ഉയർന്നു നിൽക്കുന്നതായിട്ട് തോന്നാൻ വേണ്ടി അടിവശത്ത് കുറച്ചുകൂടെ ഡാർക്ക് കളർ കൊടുക്കാം.
ഇനി മുകളിലുള്ള ആ ഹോൾഡ് ചെയ്ത ഭാഗത്തും അതിൻ്റെ തണ്ട് പോലെ ഇരിക്കുന്ന ഭാഗത്തും ഔട്ട്ലൈൻ വരയ്ക്കാനുണ്ട്. അത് ഈ മിക്സിങ് കൂടെ കഴിഞ്ഞിട്ട് അതിൻ്റെ മുകൾ വശത്തേക്ക് നമ്മളിപ്പോൾ വരച്ച ബ്ലാക്ക് കളറിനെ താഴോട്ടുള്ള
അവിടെ ഒന്നും കൂടെ പർപ്പിൾ കളർ കൊണ്ട് മിക്സ് ചെയ്ത് ഇപ്പോൾ ഇത് ഉയർന്നു നിൽക്കുന്നതായിട്ടുള്ള ഫീൽ വരും.
ലൈറ്റ് ബ്ലൂവോ അല്ലെങ്കിൽ വയലറ്റോ ചേർത്ത് അതിനെ ഒന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷമാണ് നമ്മൾ അടുത്ത ഔട്ട്ലൈനായിട്ട് മോൾ ഭാഗത്തുള്ള ബാക്കി ഔട്ട്ലൈൻ വരയ്ക്കേണ്ടത്.
ഇനി നമ്മൾ ആദ്യം ചെയ്തതുപോലെ ഇവിടെ അതിൻ്റെ ഷെയ്ഡാണ് ചെയ്യുന്നത്.
ഇപ്പോൾ ഈ ഒരു പടം തറയിലിരിക്കുന്നതായിട്ട് കാണാൻ വേണ്ടി അതിൻ്റെ വശങ്ങളിൽ, അതായത് അത് തറയിലിരിക്കുന്ന ഭാഗത്ത് മാത്രം ഡാർക്ക് അപ്ലൈ ചെയ്ത്, ഡാർക്ക് ബ്ലാക്ക് കൊണ്ടാണ് ഡാർക്ക് ഇടുന്നത്.
അതിനെ ബ്ലാക്ക് ഒന്ന് ഡാർക്കിൽ നിന്ന് ലൈറ്റിലേക്ക് ആക്കിയിട്ട് അത് മാക്സിമം ലൈറ്റാക്കി ഇങ്ങോട്ട് വരിക. അതിൻ്റെ പുറത്ത് നമ്മൾ ലൈറ്റ് ബ്ലൂ കൂടെ ചേർത്ത് ബ്ലാക്കുമായിട്ട് മിക്സ് ചെയ്യണം.
ക്രമേണ അതിനെ ലൈറ്റാക്കി ലൈറ്റാക്കി കൊണ്ടുവരണം ബ്ലാക്കിനെ തന്നെ.
മിക്സ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ
അതിനോടൊപ്പം ലൈറ്റ് ബ്ലൂ കൂടെ അപ്ലൈ ചെയ്ത് ആ ബ്ലാക്ക് ലൈറ്റായതിൻ്റെ പുറത്ത് മിക്സ് ചെയ്ത് ലൈറ്റാക്കി ലൈറ്റാക്കി നമ്മുടെ പേപ്പറിൻ്റെ കളറിലേക്ക് മാറ്റണം.
ഇനി ഈ കണ്ട ഇതിൻ്റെ ഔട്ട്ലൈൻ നമ്മൾ ബ്ലാക്ക്.
അങ്ങനെ ആയിക്കഴിഞ്ഞിട്ട് ഇനി തണ്ട് ഭാഗത്തെ ഔട്ട്ലൈൻസാണ് വരയ്ക്കേണ്ടത്. തണ്ടിലെ ഭാഗത്തെ ഔട്ട്ലൈൻ വരയ്ക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വെളിയിൽ പോകാതെ ശ്രദ്ധിച്ച് വേണം വരയ്ക്കാൻ. അത് ഔട്ട്ലൈൻ എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏത് ചിത്രങ്ങൾക്കും ഔട്ട്ലൈൻ ഒരു നിർബന്ധമായ ഒരു ഭാഗമാണ്. ഔട്ട്ലൈൻ ബ്ലാക്ക് ഇട്ട് വരച്ചാൽ മാത്രമേ ഏത് പാഠവും നമുക്ക് വിസിബിൾ ആവുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും ആ പടത്തിൻ്റെ ഏകദേശമുള്ള ഭാഗങ്ങളൊക്കെ ഒരുവിധം ബ്ലാക്ക് കൊണ്ട് ഔട്ട്ലൈൻ കൊടുത്തതുകൊണ്ട് കാണാൻ കഴിയുന്നു.
ഇനി ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ ഈ ഡാർക്ക് വെളിയിലോട്ട് ലൈറ്റ്സ് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ലൈറ്റ്സ് പ്രത്യേകം കാണാതിരിക്കാൻ.
ഇനി അതിൻ്റെ ഇടയിലുള്ള മിക്സിംഗ് ഭാഗത്ത് വേണമെങ്കിൽ ഒന്നും കൂടെ
ഇപ്പോൾ മനസ്സിലായല്ലോ? ഓക്കെ.
മിക്സ് ചെയ്യാം. ഇപ്പോഴാ പടം പൂർത്തിയായി. അപ്പോൾ പെൻസിൽ ഡ്രോയിങ്ങിൽ എങ്ങനെ